Kudumbasree സംസ്ഥാന കലോത്സവത്തിൽ മൂന്നാം തവണയും ഓടക്കുഴൽ വാദനത്തിൽ ഒന്നാം സ്ഥാനം നേടിയിരിക്കുകയാണ് അടാട്ട് സ്വദേശിനിയായ KP Sudha. ട്രോഫികൾ അടുക്കിവെക്കാൻ പോലും ഇടമില്ലാത്ത പരിമിതികൾക്കുള്ളിൽ നിന്നും മനം കുളിർക്കുന്ന സംഗീതമൊരുക്കുകയാണ് ചിത്രകാരി കൂടിയായ സുധ. നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ 2 രൂപയ്ക്ക് വാങ്ങിയ ഓടക്കുഴലിലാണ് തുടക്കം. പിന്നീട് പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ലഭിച്ച സ്റ്റൈപ്പൻഡ് കൊണ്ടാണ് അല്പം കൂടി മെച്ചപ്പെട്ട ഒരു ഓടക്കുഴൽ വാങ്ങിയത്. ഓടക്കുഴൽ വാദനം കൂടുതലും സ്വയം പഠിച്ചെടുക്കുകയായിരുന്നു. 22-ാമത്തെ വയസ്സിലാണ് ഒരു ഗുരുവിന്റെ കീഴിൽ അഭ്യസിക്കുന്നത്.
ഒരു നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ എനിക്ക് അതിനോട് താല്പര്യം ഉണ്ടായിരുന്നു. പിന്നെ 2 രൂപയ്ക്ക് ഒരു അന്ന് ഓടക്കുഴലിന്, ആ 2 രൂപ ഇല്ലാത്തതുകൊണ്ട് അമ്പലപ്പറമ്പ് കാശൊക്കെ 10 പൈസ 20 പൈസ കൂട്ടിയിട്ടാക്കിയിട്ട് അമ്പലപ്പറമ്പിൽ നിന്ന് മേടിച്ചിട്ട് ആദ്യമായിട്ട് പാടി തുടങ്ങുന്നത്. പിന്നെ പപ്പത്തണ്ട് വെട്ടിയിട്ട് ഓടക്കുഴലുണ്ടാക്കി അതും പാടി തുടങ്ങി. അതിനുശേഷം പ്രീ ഡിഗ്രിക്ക് സ്റ്റൈപ്പൻഡ് കിട്ടിയപ്പോൾ ഒരു 16 രൂപയുടെ ഓടക്കുഴൽ മേടിച്ച്. തുടക്കത്തിൽ ഞാൻ ഒരു 22 വയസ്സ് വരെ ഞാൻ തന്നെ പാടിയിട്ടുണ്ടായിരുന്നു. സിനിമാ പാട്ടുകളൊക്കെ പാടിയിട്ടുണ്ടായിരുന്നു. 22 വയസ്സിന് വായിക്കുന്നുണ്ടായിരുന്നു.
ഓടക്കുഴലിൽ വായിക്കുമായിരുന്നു അല്ലേ?
അതിന് ശേഷമാണ് ഇവിടെ അടുത്തൊന്നും ഇല്ലാത്തതുകൊണ്ട് മാഷുമാനെ കണ്ടുപിടിക്കാൻ നേരം വൈകിക്കൊണ്ട് 22 വയസ്സിന് ശേഷമാണ് ഗുരുവിനെ കണ്ടുപിടിച്ചത്. പാലുവായി മുരളീധരൻ എന്നാണ് ഗുരുവിൻ്റെ പേര്. ഈ കൊറോണയ്ക്ക് ശേഷം ഞാൻ ക്ലാസ്സിന് പോവാറില്ല.
ആദ്യകാലത്ത് ഓടക്കുഴൽ വാദനത്തിന് ഒട്ടും പ്രോത്സാഹനം ലഭിച്ചിരുന്നില്ലെന്നും വിവിധ വേദികളിൽ സമ്മാനങ്ങൾ ലഭിച്ചതോടെയാണ് കൂടുതൽ സ്വീകാര്യത ലഭിച്ചത് എന്നും സുധ പറയുന്നു. ഇപ്പോൾ kudumbasree സംസ്ഥാന കലോത്സവത്തിൽ മൂന്നാം തവണയും ഓടക്കുഴൽ വാദനത്തിൽ ഒന്നാം സ്ഥാനം നേടിയിരിക്കുകയാണ്. അടാട്ട് പഞ്ചായത്തിലെ 16-ാം വാർഡ് ADSലെ ദേവാംഗന അയൽക്കൂട്ട അംഗമാണ് KP Sudha. Kudumbashree അംഗങ്ങളും വാർഡ് മെമ്പർ അജിത കൃഷ്ണനും ചേർന്ന് സുധയെ വീട്ടിലെത്തി അനുമോദിച്ചു.
എന്തായാലും വളരെ സന്തോഷമുണ്ട്. കാരണം ഞാനും ഈ 2017 തൊട്ട് കുടുംബശ്രീയുടെ അരങ്ങ് കലോത്സവത്തിൽ നാടൻപാട്ട് മത്സരത്തിൽ പങ്കെടുത്തിരുന്നു. എനിക്ക് ജില്ലാതലം വരെ എത്താൻ പറ്റുള്ളൂ, അതുവരെ ഞങ്ങൾ ഫസ്റ്റ് വാങ്ങിച്ചിരുന്നു. പക്ഷേ സുധ അവിടുന്ന് മുന്നോട്ട് പോയി, വളരെ മുന്നോട്ട് പോയി സംസ്ഥാന തലത്തിലും ഓടക്കുഴലിൽ മത്സരിച്ച് ഫസ്റ്റ് വാങ്ങിച്ചു. പാട്ട് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിനൊരു സന്തോഷവും ഒരു കുളിർമയുമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സുധ ഓടക്കുഴൽ വായിച്ച് അത് നിർത്തുമ്പോഴാണ് എനിക്ക് ടെൻഷൻ തോന്നിയത്. കാരണം അതുവരെ ആ ഒരു സംഗീതത്തിനോട് ലയിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു ഇതാണ്. എന്തായാലും സുധയ്ക്ക് എൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും.
കുടുംബശ്രീയുടെ വിവിധ വേദികളിലും വിവിധ ക്ഷേത്രങ്ങളിലും ഓടക്കുഴൽ വാദനം അവതരിപ്പിക്കാൻ സുധയ്ക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്.
ഗുരുവായൂർ ചെമ്പൈ സംഗീതോത്സവ വേദിയിലും സുധ ഓടക്കുഴൽ വാദനം അവതരിപ്പിച്ചിട്ടുണ്ട്. ദൂരസ്ഥലങ്ങളിലേക്ക് മത്സരത്തിനും മറ്റും പങ്കെടുക്കാൻ പോകുമ്പോൾ പലപ്പോഴും കൂട്ടുപോകുന്നത് kudumbasree അംഗങ്ങൾ തന്നെയാണ്.
2008-ലാണ് ഇവിടെ കുറച്ച് 4 കുടുംബശ്രീക്കാർ ഒന്നിച്ച് രൂപീകരിച്ചത് അമ്പലങ്കാവ് വായനശാലയിൽ വെച്ചിട്ട്. അന്നാണ് ദേവാംഗന kudumbasree രൂപീകരിച്ചത്. അന്ന് തൊട്ടാണ് സുധയെ പരിചയം. പക്ഷേ അതിന് ശേഷം 2015 ശേഷം ഇവിടെ ചെറിയ ചെറിയ ചിത്രരചന മത്സരങ്ങളുണ്ടായിരുന്നു. സാക്ഷരതാ മിഷൻ മുതൽ അങ്ങോട്ട് തുടങ്ങിയിട്ടുള്ളതാണ്. അന്ന് തൊട്ട് സാക്ഷരതാ മിഷൻ വത്സല എന്ന് പറഞ്ഞാൽ CDS member തന്നെയായിരുന്നു. അന്ന് തൊട്ടാണ് സുധ ചിത്രരചനയിൽ വന്നത്. അതിന് 2017 മുതൽ ഓരോ മത്സരങ്ങൾക്ക് പോവാനായിട്ട് കൂടെ കൊണ്ടുപോയിട്ടുണ്ട്. CDS എന്ന നിലയ്ക്ക് സുധേനെ കൊണ്ടുപോയിട്ടുണ്ട്, പ്രൈസും വാങ്ങിയിട്ടുണ്ട്.
ഒരു മികച്ച ചിത്രകാരി കൂടിയാണ് സുധ. കോവിഡിന് ശേഷം ഡ്രോയിങ് ക്ലാസ് നടത്തിയാണ് ഉപജീവനം കണ്ടെത്തുന്നത്. ചിത്രകലയിലും പഞ്ചായത്ത്, ബ്ലോക്ക്, ജില്ലാ, സംസ്ഥാന തലങ്ങളിൽ നിരവധി സമ്മാനങ്ങൾ സുധയെ തേടി എത്തിയിട്ടുണ്ട്.